About in the movies. ഇപ്പോൾ രോമാഞ്ചം മൂവിയിലാണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഒരു വെറൈറ്റി ക്യാരക്ടർ നമുക്ക് കാണാം. സാറിലൂടെ അത് ചൂസ് ചെയ്യുമ്പോൾ അതിലെ കഥ നോക്കിയിട്ടാണോ അതോ കഥാപാത്രം നോക്കിയിട്ടാണോ? എന്ത് എന്താണ് സ്ട്രൈക്ക് ചെയ്യുന്നത്?
രണ്ടും നോക്കണ്ടേ, അല്ലെങ്കിൽ കാരണം കഥ നന്നായാൽ മാത്രമേ ആൾക്കാർ ആ സിനിമ പോയി കാണുള്ളൂ. എന്നാലേ കഥാപാത്രം മനസ്സിലാവുള്ളൂ. എന്താ വെറുതെ പോയിട്ട് കഥാപാത്രം മാത്രം നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. എന്താണ്? ഏ ആ കണ്ട, അത് മനസ്സിലാക്കണ ഒരാളെങ്കിലും ഉണ്ട്. ഇവരൊരു ഡൗട്ട്, എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലും ബാക്കി ആൾക്കാരുടെ അടുത്ത് മലയാളത്തിൽ സംസാരിച്ചെന്ന് വെച്ച്.
അങ്ങനെയൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അത്രക്ക് മനസ്സിലാവുള്ളൂ. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി.
ആ എക്സ്പ്രഷൻ, രോമാഞ്ചത്തിലെ എക്സ്പ്രഷൻ ഒന്ന് Give it up, guys.
അതെ,
കന്നഡ കന്നഡ കാണും. ഓ,
thank you.
thank you, thank you so much, thank you
േജിലും പിന്നെ ഈ ടീച്ചേഴ്സിനും പ്രിൻസിപ്പാളിനൊക്കെ കുറച്ചൊരു പേടിയുണ്ട് ആ, സ്വാഭാവികമായും. ഇല്ലെങ്കിലേ നാളെ ഇവർ അവിടെ പോയി പറയും, "ഏ, ആ ചെക്കന് വലിയ ആൾക്കാരൊന്നും ഇല്ല, ആൾക്കാർ നാളത്തൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാം. ഒരു പ്രാവശ്യം. ആ, ഞാൻ ഈ പടത്തിലോട്ട് വരുന്നത് ആ, ഈ പടത്തിന്റെ ഒരു ഒരു ആക്സിഡന്റ് മേഖല അല്ലെങ്കിൽ ഒരു പകുതി കഴിഞ്ഞിട്ടാണ് ഈ പടത്തിലോട്ട് വരുന്നത്. കാരണം ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി നിങ്ങൾ അറിഞ്ഞു കാണില്ല, അത് അറിഞ്ഞില്ല? അത് പറയാം, ഞാൻ പറയാം. അപ്പോ സ്വാഭാവികമായും ഒരു ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അല്ലല്ല, അങ്ങനല്ല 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 അങ്ങനല്ല, ഇവരുണ്ടാക്കിയ ആക്സിഡന്റ്.
അതെ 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 എടാ, നിനക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ ആക്സിഡന്റ് അല്ലത്. എന്റെ പൊന്നമ്പറു പോയത് ഇവന്റെ കഴുത്തും.
അപ്പോ നമ്മളിത് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് ആ, നമ്മുടെ വീഡിയോ വൈറലാകുന്നതും ആ, അത് റീച്ച് ആകുന്നതും എ ഡി ജി എന്നെ ഡയറക്ടർ എന്നെ വിളിക്കുന്നതും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ സിനിമയുടെ ഒരു ആ, ഇത് കേട്ടിട്ടുണ്ട്, ആക്സിഡന്റ് പരിപാടി നമ്മൾ കേട്ടിട്ടുണ്ട്. ഓ, അപ്പൊ നമ്മള് ഈ- ഈ ആക്സിഡന്റ് കഴിഞ്ഞ് നാട്ടിലൊക്കെ സംസാരം, ഓ ഇവന്മാർക്ക് വേറെ പരിപാടിയൊന്നുമില്ല, സിനിമാക്കാരന്മാർ വണ്ടി എടുത്ത്. ആക്ച്വലി നമ്മൾ അങ്ങനെയാണ് കരുതിയത്. ആ സിനിമയിലോട്ട് തന്നെ തിരിച്ചെനിക്ക് വരാൻ ഒരു അല്ല, ആ, പിന്നെ ആ, വരാൻ ഒരു ഭാഗമായതിൽ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡാണ്. കാരണം തിയേറ്ററിലും കാരൻ എന്ന നിലയിൽ ഭയങ്കര ഭയങ്കര സർപ്രൈസ്ഡാണ് ഇവരോട് അഭിനയിക്കാൻ പറ്റുന്നതും. കാരണം ഇവർ ഒരുപാട് കാര്യങ്ങൾ ഈ പൊട്ടൻഷ്യലും ടാലന്റും മറ്റുള്ളവരെ എങ്ങനെ എൻകറേജ് ചെയ്യുക, അല്ലെ മറ്റുള്ളവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക, പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാന്ന് മാറിക്കറിയാം എന്തോ മതിയല്ലേ.
അംബ്രോ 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 മതിയടാ, വാടാ.
അപ്പോ ആ ഒരു ടെൻഷന്റെ പേരിലാണ് അങ്ങനെ സംസാരിച്ചു പോകുന്നത്. അപ്പോ ആ, ഇല്ലില്ല, അല്ല.
അവനടിച്ച് കാര്യം മൊത്തം.
sir. അപ്പോൾ ഡാൻസർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് പാട്ടിട്ട് പാട്ട്.
Thank you so much. Thank you for that.
ഒരു പാട്ടും കൂടെ വെച്ചു കൊടുക്കാനോ അവൻ? ആ ആ പാട്ടും കൂടെ ഒന്ന് വെച്ചു കൊടുക്ക് അവൻ. അംബരീഷ്, വൺസ് മോർ.
അംബരീഷിന്റെ നൂറ് മില്യൺ കടന്ന റീലിന്റെ പാട്ടാണ്. അപ്പൊ അത് കണ്ടിട്ടുണ്ടാവും. ആ അതേ സ്റ്റെപ്പൊക്കെ കളിക്കണ്ട് അമ്പറ് അമ്പോ അമ്പോ. ഏ പിള്ളക അമ്മ ഭയങ്കര അലമ്പായി. കുറച്ചേരം കൂടി സഹിച്ചാൽ മതി കേട്ടോ, സോറി.